ലോകമാകെ കാത്തിരുന്ന നിമിഷം നമ്മൾ ഇന്ത്യക്കാർ ഉറക്കമൊഴിച്ച് ഇമ ചിമ്മാതെ നോക്കിയിരുന്നു. പുലർച്ചെ മൂന്ന് ഇരുപത്തിനാല് സ്പ്ലാഷ് ഡൗണിന് മുന്നോടിയായി പാരഷൂട്ടുകൾ ആകാശത്ത് ചിറകുവിടർത്തി. നിമിഷങ്ങൾ എണ്ണി ലോകം. മാനവരാശിക്കാകെ അപ്പോൾ ഒരൊറ്റ ആകാശം. ആ ആകാശത്ത് നിന്ന് ഇന്ത്യയുടെ അഭിമാനമായ Sunita Williamsും butch wilmoreും ഉൾപ്പെട്ട നാലംഗ സംഘമടങ്ങിയ ഡ്രാഗൺ ഫ്രീഡം പേടകം മെക്സിക്കൻ ഉൾക്കടലിൽ പതിച്ചു. നിശ്ചയിച്ചതിൽ അണുവിട തെറ്റാതെ മൂന്ന് ഇരുപത്തിയേഴിന് സ്പ്ലാഷ് ഡൗൺ. കടൽ പരപ്പിലിറങ്ങിയ പേടകത്തിനടുത്തേക്ക് ആദ്യമെത്തിയത് നേവി സീലിന്റെ ബോട്ട്. പത്ത് മിനിറ്റോളം നീണ്ട സുരക്ഷാ പരിശോധന. തുടർന്ന് മൂന്ന് അൻപത്തഞ്ചോടെ എം വി മേഗൻ റിക്കവറി ഷിപ്പിലേക്ക് പേടകം മാറ്റി. ചരിത്ര നിമിഷത്തിന് സാക്ഷിയാകാൻ അപ്രതീക്ഷിത അതിഥികളായി രണ്ട് ഡോൾഫിനുകളും. നാല് എട്ടിന് പേടകത്തിന്റെ വാതിൽ തുറന്നു. പത്ത് മിനിറ്റിന് ശേഷം യാത്രികരെ ഓരോരുത്തരെയായി പുറത്തേക്കെത്തിച്ചു. ഗുരുത്വാകർഷണമില്ലാത്ത ബഹിരാകാശത്ത് പിന്നിട്ട ഒൻപത് മാസത്തിന്റെ പ്രതിഫലനങ്ങൾ ശരീരത്തിലുള്ളതിനാൽ പ്രത്യേക സ്ട്രെച്ചറിൽ പുറത്തേക്ക്. ആദ്യം പുറത്തിറങ്ങിയത് നിക് ഹേഗ്, പിന്നെ Alexander Gorbunow. SpaceX Crew nine ദൗത്യത്തിന്റെ ഭാഗമായി കഴിഞ്ഞ സെപ്റ്റംബറിൽ ബഹിരാകാശ നിലയത്തിലെത്തിയ ഇവരാണ് മടങ്ങിവരവിൽ ഡ്രാഗൺ ഫ്രീഡം പേടകത്തെ നിയന്ത്രിച്ചത്. തൊട്ടു പിന്നാലെ നമ്മളെല്ലാം കാത്തിരുന്ന ആ പുഞ്ചിരി കൈവീശിയെത്തി sunita williams, ഇന്ത്യയുടെ കൂടി അഭിമാനം. നാലാമതായി butch wilmore. നിശ്ചയിച്ചതിനേക്കാൾ ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് ദിവസം കൂടുതൽ ബഹിരാകാശത്ത് തങ്ങി നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് തവണ ഭൂമിയെ വലം വെച്ച് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ദശലക്ഷം കിലോമീറ്റർ സഞ്ചരിച്ചുള്ള മടക്കം. പ്രോട്ടോകോൾ പ്രകാരം നാലുപേരെയും നാസയുടെ ഹൂസ്റ്റണിലെ ജോൺസൺ സ്പേസ് സെന്ററിലേക്ക് മാറ്റി. ഇനിയുള്ള കുറച്ചു നാളുകൾ മെഡിക്കൽ നിരീക്ഷണത്തിൽ. ചരിത്രത്തിന്റെ ഭാഗമായ നാലുപേരെയും നാസ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു.
elon muskിനും സ്പേസ് എക്സിനും നാസയ്ക്കും നന്ദി പറഞ്ഞ് വൈറ്റ് ഹൗസും സ്പേസ് എക്സിനും നാസയ്ക്കും ഡൊണാൾഡ് ട്രംപിനും നന്ദി പറഞ്ഞ് മസ്കും. അമേരിക്കയുടെ മുന്നോട്ടു പോക്കിലെ ഏറ്റവും നിർണായകമായ കൂട്ടുകെട്ടിനു കൂടി ഇന്ന് ബഹിരാകാശവും ഭൂമിയും സാക്ഷിയായി. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യനെയും വഹിച്ചുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായാണ് സുനിതയും ബുച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ I S എസിലേക്ക് പോയത്. എട്ട് ദിവസത്തിനകം തിരിച്ചു വരികയായിരുന്നു ലക്ഷ്യമെങ്കിലും സ്റ്റാർ ലൈനറിലുണ്ടായ സാങ്കേതിക തകരാർ മൂലം മടക്കയാത്ര നടന്നില്ല. ഉചിതമായ ബദൽ പദ്ധതി തയ്യാറാകുന്നതുവരെ I S എസിൽ കഴിയാനായിരുന്നു പ്ലാൻ. elon muskിന്റെ സ്പേസ് എക്സുമായി സഹകരിച്ചാണ് നാസ തിരിച്ചുവരവ് സാധ്യമാക്കിയത്. ഇനി ഈ ദൗത്യത്തിന്റെ നാൾ വഴികളിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറ് നാസയുടെ ബഹിരാകാശ ദൗത്യ സംഘാംഗങ്ങളായ sunita williamsിനെയും butch wilmoreിനെയും വഹിച്ചുള്ള ബോയിങ് സ്റ്റാർ ലൈനർ വിക്ഷേപണം സാങ്കേതിക തകരാറിനെ തുടർന്ന് മാറ്റിവെക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്ന് ഹീലിയം ചോർച്ച പരിഹരിച്ച് ജൂൺ ഒന്നിന് വിക്ഷേപണം നടത്തുമെന്ന് നാസ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് സുനിതയെയും വിൽമോറിനെയും വഹിച്ച് ബോയിങ് സ്റ്റാർലൈനർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക്. എട്ട് ദിവസത്തെ ദൗത്യത്തിനു ശേഷം ജൂൺ പതിനാലിന് മടങ്ങിയെത്താൻ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സുനിതയും butch wilmoreും എത്തിച്ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്ന് തിരിച്ചടികളുടെ തുടക്കം ഇവിടെയാണ്. ഹീലിയം ചോർച്ചയെ തുടർന്ന് മടക്കയാത്ര ജൂൺ പതിനെട്ടിലേക്ക് മാറ്റുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാല് ബോയിങ് സ്റ്റാർലൈനറിനു പകരം മറ്റൊരു ബഹിരാകാശ പേടകത്തിൽ ഇരുവരെയും എത്തിക്കുമെന്ന് നാസ സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴ് തകരാറുകൾ കണ്ടെത്തിയ സ്റ്റാർലൈനർ പേടകം യാത്രികരില്ലാതെ ഭൂമിയിലേക്ക് മടങ്ങിയെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തെട്ട് spacex dragon ഫ്രീഡം പേടകത്തിൽ നാസയിലെ മറ്റ് രണ്ട് ബഹിരാകാശ യാത്രികർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മടക്കയാത്ര അനിശ്ചിതത്വത്തിലാണ്. യാത്ര വീണ്ടും വൈകുമെന്ന് നാസ അറിയിക്കുന്നു. അത് ഫെബ്രുവരി മാർച്ച് മാസത്തിലോ ചിലപ്പോൾ ഏപ്രിലിലോ ആകാമെന്ന് നാസ ഔദ്യോഗികമായി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ട് ഇരുവരെയും മടക്കിയെത്തിക്കാനുള്ള നാസയുടെ space X crew ten mission അവസാന നിമിഷം നീട്ടിവെക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനാല് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനഞ്ച് നാലു പേരുമായി സ്പേസ് എക്സിന്റെ ഏറ്റവും പുതിയ ദൗത്യം ക്രൂ ടെൻ ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ട് ഒൻപത് മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ ചുമതലകളെല്ലാം കൈമാറിയ ശേഷം sunita williamsും butch wilmoreും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ഭൂമിയിലേക്ക് യാത്ര തിരിക്കുന്നു. പതിനേഴ് മണിക്കൂറിലധികം നീണ്ട യാത്രയ്ക്കൊടുവിൽ സുരക്ഷിതമായി ഭൂമിയെ തൊടുന്നു.